ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഡ്രസീന പ്ലാന്റും അതിൻ്റെ പലതരത്തിലുള്ള വെറൈറ്റീസും അതിൻ്റെ കെയർ, പിന്നെ അതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം, റീപോർട്ട് ചെയ്യാം എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്ന വെറൈറ്റിയാണ് ഡ്രസീന കോർഡിലിയോൺ. ഈ ഒരു കോർഡിലിയോൺ തന്നെ പല വെറൈറ്റി കളറുണ്ട്. ഇപ്പോൾ ഈ ഒരു കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡ്, ഒരു പർപ്പിൾ ഷെയ്ഡ്, അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്നൊരു ലീഫാണ്. ഇത് ഡ്രസീന വിഭാഗത്തിൽ തന്നെ വരുന്നൊരു കോർഡിലിയോൺ പിങ്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലുപ്പമുള്ളതുമാണ്, നല്ല നാരോ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് വരുന്നത് പിങ്ക് കളറും അതുപോലെ തന്നെ ഒരു മെറൂൺ കളറിലുമാണ്. ഇതും കോർഡിലിയോൺ വിഭാഗത്തിൽ പെടുന്നൊരു കളറാണ്, വെറൈറ്റിയാണ്. കളറ് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും കൂടി ചേർന്നിട്ടാണ്. ഇത് നമ്മളടുത്ത് രണ്ട് പീസ് ഉണ്ട്, രണ്ടും നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഡ്രസീന വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു ചെടിയാണ്, ഡ്രസീന മാർജിനേറ്റ എന്നാണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റിയാണ് നമുക്കുള്ളത്. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ യെല്ലോയും മിക്സ് ചെയ്തതാണ്. ഇതിൻ്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നാരോയുമാണ്, നല്ല നീളമുള്ളതുമായിരിക്കും. ഡ്രസീന മാർജിനേറ്റയാണ്. അതിൻ്റെ നേരത്തെ നമ്മൾ കണ്ടത് ഒരു ഗ്രീനും യെല്ലോയും ആണെങ്കിൽ ഇതൊരു ഗ്രീനും പിങ്ക് ഒരു ബോർഡറും കൂടി പോകുന്നുണ്ട്. ഡ്രസീന മാർജിനേറ്റയിൽ ഈ രണ്ട് വെറൈറ്റിയാണ് നമുക്കുള്ളത്. ഇത് ഡ്രസീന വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു വെറൈറ്റിയാണ്, ഡ്രസീന റെഫ്ലെക്സിയ എന്നും പറയും. അതുപോലെ തന്നെ സോങ് ഓഫ് ഇന്ത്യ എന്നൊരു പേരിലും ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു മൂന്നാല് വെറൈറ്റിയാണ് നമ്മളെടുത്തുള്ളത് ഡ്രസീന വിഭാഗത്തിൽപ്പെട്ടത്. ഇത് ഡ്രസീന എവർഗ്രീൻ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത്. നല്ല അടുക്കടുക്കായിട്ടുള്ള നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സാണ്. നമുക്ക് നല്ല ഹൈറ്റിൽ വേണമെങ്കിലും ഈ ചെടി വളർത്തിക്കൊണ്ട് പോകാം. അതുപോലെ തന്നെ കുറ്റിയായിട്ടും വളർത്താം. നമ്മളെടുത്തുള്ളത് ഇപ്പോൾ നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എവർഗ്രീൻ തന്നെ നമ്മളടുത്ത് ഒരു പീസും കൂടിയുണ്ട്. ഇതും നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ അത്ര വലുപ്പമില്ലെങ്കിലും അത്യാവശ്യം വലുപ്പം വെച്ച് വരുന്നുണ്ട്. ഡ്രസീന പ്ലാന്റ് വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് സൺലൈറ്റ് ആണ്. നല്ല സൺലൈറ്റ് വേണമെങ്കിലും ഒരിക്കലും ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ഈ പ്ലാന്റിന് കിട്ടാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതാണ്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് സൺലൈറ്റ് ഈ ചെടികൾക്ക് വളരെ നല്ലതാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. നമ്മുടെ ബാൽക്കണിയിൽ, വിൻഡോ സൈഡിലൊക്കെ ഒരു പാർഷ്യൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഈ ചെടി നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഇത് നമ്മളെടുത്തുള്ളത് വേറൊരു ടൈപ്പ് ഡ്രസീന പ്ലാന്റ് തന്നെയാണ്. നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തത്. നല്ല വലുപ്പം വെച്ച് പോകുന്ന ഒരു ടൈപ്പാണ്. ഡാർക്ക് ഗ്രീനാണ് ഈ ഒരു ലീഫിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു യെല്ലോ കളറിൽ ബോർഡറും വരുന്നുണ്ട്. നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ പോട്ടിലും ഒക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഡ്രസീന പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമുക്കിതിനെ പ്രൂൺ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിൽ തൈ പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. എല്ലാ വിഭാഗത്തിൽ പെട്ടുന്ന ഡ്രസീന പ്ലാന്റിനും ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തൈകൾ മാറ്റി കുഴിച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബുഷിയായിട്ട് വളർത്താനും ഇത് നല്ലൊരു ചെടി കൂടിയാണ്. കട്ട് ചെയ്തിട്ട് നമുക്കിത് പ്രൂൺ ചെയ്തിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ അതുപോലെ തന്നെ ഒരു മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചെടിയാണ്. ഇപ്പം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിപ്പം ബുഷിയായിട്ടാണ് വളർത്തുന്നതെങ്കിൽ ഈ ഒരു വലുപ്പം നിൽക്കാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ നമുക്ക് ബുഷിയായിട്ടും ഈ ഒരു ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ടുള്ള നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് ഇത്. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഒരു ചെടി സെറ്റ് ചെയ്തത്. അതുപോലെ തന്നെ പുതിയ തൈ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. കുറച്ചും കൂടെ വലുപ്പമായി കഴിഞ്ഞാൽ നമുക്ക് ഈ തൈ മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ചെടി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ചെടി എങ്ങനെ റീപോർട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഈ ഒരു ഡ്രസീന മാർജിനേറ്റയാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതായിരുന്നു. കുറച്ച് ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ നമുക്കിത് റീപോർട്ട് ചെയ്തിട്ട് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി കുഴിച്ചിടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ മാറ്റി കുഴിച്ചിടുന്നത്. ആദ്യം നമുക്ക് പോട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് ചകിരി കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിക്സ് ഇടാം. ഇതാണ് ഇതിനാവശ്യമായിട്ടുള്ളൊരു പോട്ടി മിക്സ് ആയിട്ട് വരുന്നത്. പോട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലോണം ഹോളുണ്ടോയെന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് ഈ ഒരു ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടും ചെടിയൊക്കെ വേഗം ചീഞ്ഞു പോവും. അതുകൊണ്ട് നന്നായിട്ട് ഹോളുണ്ടോയെന്ന് ശ്രദ്ധിക്കണം. അത്യാവശ്യം നന്നായിട്ട് വേരൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് മാറ്റിയിട്ട് ഈ ചെടീനെ നമുക്ക് ഈ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. നമ്മൾ കവറ് മാറ്റിയെടുത്തിട്ടുണ്ട്. ചുറ്റും നല്ല കട്ടിയുള്ള വേരുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ചുറ്റും കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെടിയൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇതിൻ്റെ ചുറ്റിലായിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ഈ ഒരു ചെടി കുറച്ച് ദിവസം നമുക്കൊന്ന് തണലത്ത് വെക്കാം. എന്നിട്ട് കുറച്ചൊരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്നവരിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് ലൈറ്റൊക്കെ കിട്ടിയാലുള്ളൂ ഈ ചെടിയുടെ ഇലയിൽ നമുക്ക് ഈ ഒരു കളർ വേരിയേഷൻസ് ഒക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.